നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. സെൻട്രൽ ബാങ്കിൽ 3000 ഒഴിവുകളുണ്ട്. അതിൽ കേരളത്തിലും ഒഴിവുകളുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കേരളത്തിൽ സെൻട്രൽ ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. കേരളത്തിൽ മാത്രമല്ല, സെൻട്രൽ ഗവൺമെന്റ് ജോലി ആയത് കാരണം ഇന്ത്യയിൽ എല്ലായിടത്തും ഒഴിവുകളുണ്ട്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. അതിനായി നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ കേരളത്തിൽ സെൻട്രൽ ബാങ്കിൽ മൊത്തം 3000 ഒഴിവുകളുണ്ട് ഇന്ത്യയിൽ ഒട്ടാകെയായിട്ട്. ഇതിലേക്ക് നിങ്ങൾക്കിപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. അത്യാവശ്യം നല്ല ശമ്പളം തന്നെ ഈ അപ്രന്റീസ് ജോലിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർച്ച് 6-ന് മുൻപ് നിങ്ങൾ അപേക്ഷിക്കണം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ്സ് UT-യിൽ ഒരു ഒഴിവ്, ആന്ധ്രാപ്രദേശിൽ 100 ഒഴിവുണ്ട്, അരുണാചൽ പ്രദേശിൽ 10, ആസാമിൽ 70, ബീഹാറിൽ 210, ചണ്ഡീഗഡിൽ UT-യിൽ 11, ചണ്ഡീഗഡ് 76, ദാദ്ര ആൻഡ് നാഗർ ഹവേലി UT, Daman and Diu ഇവിടെയെല്ലാം 3 ഒഴിവുകൾ, ഡൽഹിയിൽ 90 ഒഴിവുണ്ട്, ഗോവയിൽ 30, ഗുജറാത്തിൽ 270, ഹരിയാനയിൽ 95, ഹിമാചൽ പ്രദേശിൽ 26, ജമ്മു കാശ്മീരിൽ 8, ജാർഖണ്ഡിൽ 60, കർണാടകം 110, കേരളം 87, ലഡാക്ക് 2, മധ്യപ്രദേശ് 300, മഹാരാഷ്ട്ര 320, മണിപ്പൂർ 8, മേഘാലയ 5, മിസോറാം 3, നാഗാലാൻഡ് 8, ഒറീസ 80, പുതുച്ചേരി 3, പഞ്ചാബ് 115 ഒഴിവുകൾ, രാജസ്ഥാനിൽ 105 ഒഴിവുകൾ, സിക്കിമിൽ 20, തമിഴ്നാട്ടിൽ 142 ഒഴിവുകളുണ്ട്, തെലങ്കാനയിൽ 96-ഉം ത്രിപുരയിൽ 7-ഉം ഉത്തർപ്രദേശിൽ 305 ഒഴിവുകളും ഉത്തരാഖണ്ഡിൽ 30 ഒഴിവുകളും വെസ്റ്റ് ബംഗാളിൽ 194 ഒഴിവുകളുമാണുള്ളത്. ഇങ്ങനെ ആകെ 3000 പോസ്റ്റുകളാണ് ഒഴിവുകളായിട്ടുള്ളത്. ഇതിൽ 87 പോസ്റ്റുകളുള്ളത് കേരളത്തിലാണ്. 1/4/96-നും 31/3/2004-നും മധ്യേ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച തത്തുല്യ യോഗ്യതകൾ ഉണ്ടായിരിക്കണം. 31/3/2020-നകം ബിരുദം നേടിയവരായിരിക്കണം. അപേക്ഷാ ഫീസ് ജനറൽ വിഭാഗത്തിൽ 800 രൂപയാണ്. SC, ST, EWS, സ്ത്രീകൾ എന്നിവർക്ക് 600 രൂപയും PWBDക്ക് 400 രൂപയുമാണ്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ വിവിധ അപ്രന്റീസ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ടാണ് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മാർച്ച് 6 ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം മനസ്സിലാക്കാൻ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.